നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വളരെയധികം ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് ഈ ഒരു സാഹചര്യത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 1000-ലധികം ഹിന്ദു സ്ത്രീകളെ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാക്കിയ ചില സംഭവമാണ് പുറത്തു വരുന്നത്. ഉത്തർപ്രദേശിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ വിശദമായ ചില വിവരങ്ങളാണ് UP police പുറത്തുവിട്ടിരിക്കുന്നത്. മതപരിവർത്തന വീരനായി തന്നെ അറിയപ്പെടുന്ന ജലാലുദ്ദീൻ എന്ന ചങ്കൂർ ബാബ കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു lucknow വിലെ ഒരു ഹോട്ടലിൽ വെച്ച് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കൊപ്പം തന്നെ ഇയാളുടെ പങ്കാളിയായ നീതു എന്ന നസ്രീനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുവരും ചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള വലിയൊരു മതപരിവർത്തന റാക്കറ്റിൻ്റെ വിവരമാണ് പോലീസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഹിന്ദു പെൺകുട്ടികളെ തിരഞ്ഞു പിടിച്ച് കണ്ടെത്തി അവരെ മതം മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതനുസരിച്ച് ഇവർ മതം മാറ്റിയ ചില വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഒന്നും രണ്ടുമല്ല, 1000-ലധികം ആളുകളാണ് ഇതിനിരയായിട്ടുള്ളത്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും താൻ ചെയ്യുന്ന രീതി, താൻ ചെയ്യുന്ന കാര്യങ്ങൾ അത് പുറത്തറിയാതിരിക്കാനും വേണ്ടി ഒരു വിശുദ്ധനായി അഭിനയിച്ചുകൊണ്ട് അവിടെ പ്രവർത്തിക്കുകയായിരുന്നുവെന്നാണ് UP ATS ആയ ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡ് പറയുന്നത്. മുസ്ലിം ഇതര സമുദായങ്ങളിലുള്ള സ്ത്രീകളെ നോട്ടമിടും. അതിനുശേഷം അവരുടെ റേറ്റ് ലിസ്റ്റ് അടക്കം സൂക്ഷിച്ചു വയ്ക്കും. മതപരിവർത്തനത്തിന് വേണ്ടി എത്ര രൂപ ചിലവാകുമെന്നതടക്കം അവരെ അറിയിക്കും. പ്രധാനമായും സാധാരണ പാവപ്പെട്ട ആളുകളെ തന്നെയാണ് നോട്ടമിടുന്നത്. അവരെ ആകുമ്പോൾ വളരെ വേഗത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യാനായി ഇയാൾക്ക് എളുപ്പമാണ്. പ്രത്യേകിച്ച് ദരിദ്രർ, ഈ ദുർബല വിഭാഗങ്ങളിലുള്ളവർ, വിധവകൾ, നിസ്സഹായരായ സ്ത്രീകൾ, ഇവർക്കൊന്നും തന്നെ മറ്റ് അഭയമില്ല, അവർക്കൊന്നും ആശ്രിതരാരും തന്നെ ഇല്ല എന്ന് കാണുമ്പോഴാണ് ഇയാൾ ഇവരെ ലക്ഷ്യം വയ്ക്കുന്നത്. അവരുടെ കൈവശം പണമോ സ്വർണമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പോക്കാം. ദേശീയ മാധ്യമ റിപ്പോർട്ട് അനുസരിച്ച് ചങ്കൂർ ബാബയുടെ മതപരിവർത്തന പരിപാടിക്ക് വേണ്ടി കാമുകിയായ നസ്രീനും പ്രവർത്തിക്കുന്നുണ്ട്. ഇരുവരും ചേർന്നുകൊണ്ട് 1500-ലധികം ഹിന്ദു സ്ത്രീകളെ, ആയിരക്കണക്കിന് മുസ്ലിം ഇതര സമുദായത്തിലുള്ള സ്ത്രീകളെ ഇസ്ലാമിലേക്ക് മതം മാറ്റിയിട്ടുണ്ട്. ഇതിനു മുന്നേ തന്നെ ജലാലുദ്ദീനുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. രത്നക്കല്ലുകളും മോതിരങ്ങളും വിൽക്കുകയും ചെയ്തിരുന്ന സമയത്ത് മുംബൈയിലെ ഹാജി അലി ദർഗയിൽ വെച്ച് പലപ്പോഴും അവിടെ സന്ദർശനം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായൊരു പദ്ധതി ആസൂത്രണം ചെയ്തുകൊണ്ടായിരുന്നു അന്നത്തെ ആ സന്ദർശനങ്ങളൊക്കെ തന്നെ. സാധാരണ ഒരു മനുഷ്യനായിരുന്ന വ്യക്തി വളരെ വേഗത്തിൽ ലക്ഷപ്രഭുവായി മാറി. അതെങ്ങനെയാണ്? അതിന് പിന്നിലുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്? വെറും സാധാരണക്കാരനായിരുന്നു. അവിടെ നിന്നും ജീവിതശൈലി ആകെ മാറുകയായിരുന്നു. 5 വർഷം മുൻപായിരുന്നു ഇതിൻ്റെയൊക്കെ തന്നെ തുടക്കം. ഒരു സാധാരണ ചെറിയ കച്ചവടക്കാരൻ. പക്ഷേ പിന്നീട് 5 കൊല്ലത്തിനിപ്പുറം ഒരു ബാബയായി മാറി. സമ്പത്തുണ്ടാക്കി, വളർച്ച നേടിയെടുത്തു, സമൂഹത്തിൽ സ്റ്റാറ്റസ് അടക്കം നേടിയെടുത്തു. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇക്കൂട്ടത്തിൽ നേടിയെടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ മറവിൽ തന്നെയാണ് പല രീതിയിൽ ചതിയിലകപ്പെട്ട പെൺകുട്ടികളെ, യുവതികളെ വീണ്ടും ക്രൂരമായി ചതിക്കുന്ന, പ്രധാനമായും പ്രണയനൈരാശ്യത്തിലൊക്കെ തന്നെ അകപ്പെട്ട പെൺകുട്ടികൾ കാണും, അവരെയൊക്കെ തന്നെയാണ് മതം മാറ്റലിലേക്ക് നിർബന്ധിക്കുന്നത്. അങ്ങനെ പ്രണയചതിയിൽപ്പെടുത്തി lucknow വിലെ ഒരു സ്ത്രീയെ ഇത്തരത്തിൽ മതം മാറ്റി എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. ഹിന്ദുവാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു മുസ്ലിമായ യുവാവ് പെൺകുട്ടിയുമായി പ്രണയത്തിലായി. പിന്നീട് നീതുവും മറ്റുള്ളവരും അവളെ മതം മാറണമെന്ന് നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. മതപരിവർത്തനത്തിന് വേണ്ടി ഒരു സംഘം തന്നെ ഇയാൾക്കൊപ്പം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിനായി പ്രത്യേക ഫണ്ടിങ് പുറത്തു നിന്നടക്കം ലഭിക്കുന്നുണ്ട് എന്ന സംശയവും ബലപ്പെടുകയാണ്. സിഖ് സ്ത്രീകൾ, ബ്രാഹ്മണ സ്ത്രീകൾ ഇവരെയൊക്കെ തന്നെ മതം മാറ്റാനാണെന്നുണ്ടെങ്കിൽ നിശ്ചിത തുകയുണ്ട്. ഏറ്റവും അധികം ചിലവേറിയതും ഇവരെ മതം മാറ്റുക എന്നുള്ളതിനാണ്. 15 മുതൽ 16 ലക്ഷം രൂപയാണ് ഈടാക്കുന്നത്. ഇനി തൊട്ട് താഴത്തെ വിഭാഗങ്ങൾക്കാണെങ്കിൽ OBC കാറ്റഗറിയിലുള്ള സ്ത്രീകളെയാണെന്നുണ്ടെങ്കിൽ 10 മുതൽ 12 ലക്ഷം രൂപയാണ് നൽകേണ്ടത്. ഇനി അതിലും താഴ്ന്ന ജാതിക്കാരോ മറ്റേതെങ്കിലും ഇതര മതസ്ഥരോ ആണെന്നുണ്ടെങ്കിൽ 8 മുതൽ 10 ലക്ഷം രൂപ വരെ ഈടാക്കും. എന്തൊക്കെയായിരുന്നാലും ലക്ഷത്തിൽ കുറഞ്ഞ യാതൊരുവിധ കളിയും ബാബയുടെ പക്കലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു കൊടീശ്വരനായി മാറിയത്. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിലെ ഉദ്യോഗസ്ഥർ തന്നെയാണ് ദേശീയ മാധ്യമത്തോട് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏറെ ഗൗരവകരമായ വസ്തുതയും. ഇന്ത്യ നേപ്പാൾ അതിർത്തിക്ക് സമീപത്തൊരു കേന്ദ്രം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളടക്കം ചങ്കൂർ ബാബയ്ക്കുണ്ടായിരുന്നു. 2 വർഷം മുന്നേ നിയമവിരുദ്ധ മതപരിവർത്തനത്തിന് ഉത്തർപ്രദേശിലെ അസംഗഡിലെ ഇയാളുടെ ചില ബന്ധുക്കൾക്കെതിരെ അടക്കം കേസ് ഫയൽ ചെയ്തിരുന്നു. എന്നാൽ അവരെയൊക്കെ തന്നെ നയിച്ചിരുന്നത് ഇയാളായിരുന്നുവെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സർക്കാർ ഭൂമിയിൽ തന്നെ ചങ്കൂർ ബാബ ഒരു ആഡംബര വീട് അനധികൃതമായി നിർമ്മിച്ചതടക്കം കണ്ടെത്തിയിരുന്നു. UP സർക്കാർ പിന്നീടത് പൊളിച്ചു മാറ്റുകയും ചെയ്തു. വെറും ആഡംബര വീടായി മാത്രം അതിനെ പറയാൻ സാധിക്കില്ല. കാരണം അത്യാഡംബരമെന്ന് പറഞ്ഞാലും അത് കുറഞ്ഞു പോകും. അത്യാധുനിക സൗകര്യങ്ങൾ, മാർബിളും ടൈലുമൊക്കെ തന്നെ ഇറക്കുമതി ചെയ്ത സുപ്പീരിയർ ക്വാളിറ്റി സോഫകളും വിദേശ ഫർണിച്ചറുകളും 10-ലധികം വരുന്ന CCTV ക്യാമറകൾ, സ്വകാര്യ ഡ്രൈവ് വേ, 500 മീറ്ററോളം നീളമുള്ള ഒരു ഡ്രൈവ് വേ അതിനകത്തുണ്ടാക്കിയിരിക്കുന്നു. ഇനി ആരെങ്കിലും കള്ളന്മാരോ കൊള്ളക്കാരോ ഈ വീടിനുള്ളിലേക്ക് കയറാനായി ശ്രമിച്ചു കഴിഞ്ഞാൽ അവരെ തടയാൻ വേണ്ടി, അവർക്കുള്ള ശിക്ഷ നൽകാൻ വേണ്ടി വൈദ്യുതീകരിച്ച മതിലുൾപ്പെടെയുള്ളവ ഈ സൗധത്തിനുള്ളിൽ കെട്ടിപ്പൊക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥർ പോലും ഞെട്ടിപ്പോയ രീതിയിലുള്ള ഒരാഡംബര കൊട്ടാരം തന്നെയായിരുന്നു, അത്യാഡംബര കൊട്ടാരം തന്നെയായിരുന്നു ഇയാൾ കെട്ടിപ്പൊക്കിയത്. ദുബായിൽ നിന്നും ഇറക്കുമതി ചെയ്ത സ്പാനിഷ് ഓയിൽ, ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ, വിദേശ നിർമ്മിത ഡിറ്റർജൻറ്റുകൾ, പെർഫ്യൂമുകൾ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, ഇതൊക്കെ തന്നെ ഇയാളുടെ പക്കലുണ്ടായിരുന്നു.
ഈ സ്വയം പ്രഖ്യാപിത ആൾദൈവത്തിന് കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 500 കോടി രൂപയുടെ വിദേശ ഫണ്ടും എത്തിയിട്ടുണ്ട്. ഇതെന്തിനു വേണ്ടി, എവിടെ നിന്ന്, എന്തുദ്ദേശത്തിനായി, ഏതിനൊക്കെ വേണ്ടി ചിലവഴിച്ചിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയാണ്. ATS വളരെ ഗൗരവമായി ഈ വിഷയത്തെ നോക്കിക്കാണുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഇതിൽ 200 കോടി രൂപ നിയമപരമായ മാർഗങ്ങളിലൂടെ നേടിയെടുത്തതാണ്. ബാക്കി 300 കോടി രൂപ നേപ്പാൾ വഴി അനധികൃത ഹവാല മാർഗങ്ങളിലൂടെ തന്നെയാണ് ഇയാൾ വഴിമാറ്റിയെടുത്തത്. കാഠ്മണ്ഡു, നവാൽപരസി, രൂപാന്തേഹി, ബങ്കെ എന്നിവയുൾപ്പെടെ നേപ്പാളിൻ്റെ അതിർത്തി മേഖലകളിൽ 100-ലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഇയാൾ തുറന്നു. അവിടെ നിന്നും ഈ പണം സമാഹരിക്കാനായി തീരുമാനിച്ചു. ഇന്ത്യയിൽ മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള പണം സ്വീകരിക്കാൻ ഈ അക്കൗണ്ടുകളെ ദുരുപയോഗം ചെയ്തു. സൗദി അറേബ്യ, തുർക്കി, ദുബായ്, പാകിസ്ഥാൻ തുടങ്ങിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നടക്കം ഈ ഫണ്ട് എത്തിയിട്ടുണ്ട് എന്നാണ് സംശയിക്കുന്നത്. തീവ്രവാദ സാധ്യത അടക്കം ഇക്കൂട്ടത്തിൽ ഉയർത്തിക്കാട്ടുന്നുണ്ട്. നേപ്പാളിലെ ഏജന്റുമാർ പണം ഇയാൾക്ക് കൈമാറാൻ സഹായിക്കുമായിരുന്നു. പിന്നീടത് ബൽറാംപൂർ, ശ്രീവസ്തി, ബഹ്റൈച്ച്, ലിഖിംപൂർ തുടങ്ങിയ ഇന്ത്യൻ മേഖലകളിലേക്ക്, പ്രദേശങ്ങളിലേക്കൊക്കെ കൊണ്ടുവന്ന് പ്രാദേശിക പണമിടപാടുകാർ അത് നേപ്പാളി കറൻസിയെ ഇന്ത്യൻ രൂപയാക്കി നിയമപരമായി മാറ്റി. ഇങ്ങനെയായിരുന്നു ഇയാളുടെ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. പല ജില്ലകളിൽ നിന്നുള്ള ഏജന്റുമാർ അങ്ങനെ അതിർത്തി കടന്നെത്തി പണം ഇന്ത്യൻ രൂപയാക്കി മാറ്റി ഇയാൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നുവെന്നാണ് കണ്ടെത്തിയത്. എന്തായിരുന്നാലും ഇയാളും ഇയാളുടെ കാമുകിയായ നസ്രീനും കുറ്റം സമ്മതിക്കുകയോ മതപരിവർത്തന ശൃംഖലയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെയും തുറന്നു പറയാനോ തയ്യാറായിട്ടില്ല. മൗനത്തിൽ തന്നെയാണ്. പക്ഷേ പോലീസ് ATS കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. പ്രത്യേക കോടതി ജൂലൈ 16-ാം തീയതി വൈകുന്നേരം വരെ 2 പ്രതികളെയും പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുമുണ്ട്. കൂടുതൽ വിശദമായ വിവരങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ അറിയാനായി സാധിക്കും. News desk Malayalivartha Inside.